പക്ഷെ എൻ്റെ മോനെ തലങ്ങും വിലങ്ങും പട്ടികളാണല്ലോ അവിടെ. ഓ വാട്സാപ്പ് യൂട്യൂബ്, അങ്ങനെ വൺ ലാക്ക് ചാലഞ്ചിൻ്റെ പത്തൊമ്പതാമത്തെ ദിവസത്തെ രാത്രിയാണെന്ന്. രാവിലെ അത്ര അത്യാവശ്യം ഓർഡറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീൻസ് എനിക്ക് ഇപ്പോൾ ഒരു അഞ്ച് മണിക്കൂർ വർക്ക് ചെയ്തപ്പോൾ എനിക്ക് അഞ്ഞൂറ് രൂപേൻ്റെ അടുത്തായിട്ടുണ്ട്, നാനൂറ്റി തൊണ്ണൂറ്റെട്ട് രൂപ കിട്ടിയിട്ടുണ്ട്. അതിൽ കിട്ടാനുള്ള മെയിൻ കാരണം ഞാൻ ഏഴ് മണിക്ക് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഏഴ് മണിക്ക് ഇറങ്ങി ഒരു ആറ് ഓർഡർ എടുത്ത് പിന്നെ അങ്ങോട്ട് ഏത് രാവിലെ തുരുതുരാന്ന് ഓർഡറായിരുന്നു. ശ്ശേ, എൻ്റെ പൊന്നാളി ആ സീനെ. എന്നിട്ട് ആ ഓർഡർ വന്നിട്ടല്ല, ഓർഡർ വന്നല്ല, ഓർഡർ റെഡി ആയിട്ടുണ്ട്, ഓൾറെഡി എനിക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വേഗം എന്ത് ചെയ്ത് ചാർജറൊക്കെ ഊരി വേഗം കൊണ്ട് ഇറങ്ങിയതാ. ഓ വണ്ടി നിർത്തിയിടുമ്പോൾ ഇങ്ങനെ ഇരിക്കും, ഇതേപോലത്തെ കുറേ എണ്ണം ഉണ്ടാവും, ഡിം അടിച്ചു തരില്ല, ഇങ്ങനെ ബ്രൈറ്റ് അടിച്ചു തന്നോളൂ. എന്ത് കഷ്ടം ഗൈസ്. അപ്പോൾ പറഞ്ഞു തന്നത് ഞാൻ രാവിലെ ഇറങ്ങിയിട്ട് തന്നെയായിരുന്നു. പക്ഷേ രാവിലെ ഞാൻ സൈക്കിളല്ല ഇറങ്ങിയത്, ബൈക്കിലാണ് ഇറങ്ങിയത്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ടൈം ആകുമ്പോഴത്തേക്കും ആ ടൈമിലൊന്നും രാവിലെ ഒന്നും തന്നെ സൈക്കിൾ ഫുൾ ചാർജ് ആയിട്ടില്ലായിരുന്നു. അപ്പോൾ പിന്നെ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ എന്ന് വെച്ചിട്ട് ഒരു രണ്ട് ഓർഡർ എടുക്കാന്ന് വെച്ചിട്ടാണ് ഞാൻ രാവിലെ ബൈക്ക് എടുത്ത് ഇറങ്ങിയത്. അപ്പോൾ എടുത്ത് വരുമ്പോൾ സൈക്കിൾ ഫുൾ ചാർജ് ആവുമല്ലോ, ആ ഒരു മൈൻഡിലാണ് ഇറങ്ങിയത്. പക്ഷേ തുരുതുരാ ഓർഡർ, ആറ് ഓർഡർ രണ്ട് മണിക്കൂറുണ്ടോ എടുത്ത് തീർത്ത്. ചെകച്ച് കുഞ്ഞു കുഞ്ഞു ഓർഡർ ഉണ്ടല്ലോ, അത് വേറെ കാര്യം, അതും പറയണമല്ലോ, പറയാൻ പറ്റില്ല പറയണമല്ലോ. അപ്പോൾ ഇപ്പോൾ ഒരു പതിനെട്ടിൻ്റെ ഇൻസെൻറ്റീവ് സ്ലാബ് അടിക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, നോക്കാം എന്തായാലും. ഓക്കെ, അപ്പോൾ ഓർഡർ ഇപ്പോൾ എനിക്ക് എം ആറിന്നാണ് എടുക്കാനുള്ളത്, മൂഴിക്കൽ എം ആറിന്നാണ് എടുക്കാനുള്ളത്. അവിടുത്തെ സ്റ്റാഫ് ഓട്ടോ പോയത് യൂണിഫോം ഉണ്ടില്ലേ. ഓക്കെ, അപ്പോൾ എം ആറിന്ന് എടുത്തിട്ട് വേണം, എടുത്തിട്ട് നേരെ കുരുവട്ടൂർ ഭാഗത്തേക്ക് പോകണം, പോവാം. അതേപോലെ ഇപ്പോൾ നാളെ കേട്ടോ സ്ട്രൈക്കും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത്, നാളെ മുതൽ സ്ട്രൈക്ക് ഉണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും എന്ത് ചെയ്യുക, ഇറങ്ങാണ്ട് നിൽക്കുക. സ്ട്രൈക്ക് വിജയിക്കട്ടെ, എന്നിലെ കൂടി കിട്ടുകയാണെങ്കിൽ അത്രയും നല്ലതല്ലേ. പക്ഷേ എൻ്റെ ഇത്രയും കാലത്തെ അനുഭവത്തിൽ ഇതുവരെ സ്ട്രൈക്ക് വെച്ചിട്ടൊന്നും ഒന്നും കൂട്ടി തന്നിട്ടൊന്നും ഇല്ല കേട്ടോ. അതും സത്യസന്ധമായൊരു കാര്യമാണ്. ഇവിടെ നിന്നല്ല, ഞാൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുമ്പോഴും സെയിം അവസ്ഥയായിരുന്നു. പക്ഷേ ചെന്നൈയിൽ കുറച്ചും കൂടെ സീനായിരുന്നു. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരെന്ത് ചെയ്ത് സ്ട്രൈക്ക് വെച്ച്, ചെന്നൈയിലുള്ള സ്ട്രൈക്ക് വെച്ച് എല്ലാവരും അങ്ങനെ കുറച്ച് പേരൊക്കെ ഇറങ്ങി. അതായത് യൂണിഫോം ഇടാൻ ഞാൻ രാവിലെ പറഞ്ഞില്ലായിരുന്നോ, യൂണിഫോം ഇടാത്തതാണ് കുറച്ച് പേരൊക്കെ ഇറങ്ങി. എന്നാലും ഒരുപാട് പേരൊക്കെ ഏകദേശം പകുതി മുക്കാൽ പേരും സപ്പോർട്ട് ചെയ്ത് നിന്ന്. പക്ഷെ അവിടുത്തെ ടീം എന്ത് ചെയ്ത്, അവിടുത്തെ swiggy എന്ത് ചെയ്ത്, ഈ swiggy ഓർഡർ ഫുള്ള് വേറെ തേർഡ് പാർട്ടി കമ്പനിക്ക് കൊടുത്ത്. അങ്ങനെ ആകെ മൊത്തം മൂഞ്ചി അവസ്ഥയായിപ്പോയത്.
അപ്പോൾ ആ തേർഡ് പാർട്ടി കൊടുക്കുമ്പോൾ എന്താ, സ്വിഗ്ഗിയിൽ വർക്ക് ചെയ്യുന്നവർക്ക് ഓർഡർ ഇല്ല, ആ സീനായി. ഇനിയിപ്പോൾ വേറെ മറ്റേ തേർഡ് പാർട്ടി കമ്പനിയിലേക്ക് പോവുകയാണെങ്കിൽ തന്നെ സ്വിഗ്ഗിയിൽ കൊടുക്കുന്ന ബെനിഫിറ്റ്സും കാര്യങ്ങളൊന്നും കിട്ടൂല, ആകെ ലോക്കായി. അതേപോലെ ഒന്നും ആവാണ്ട് നിന്നാൽ മതിയായിരുന്നു ഇവിടെ. എന്തായാലും നോക്കാം, നാളെ മുതൽ സ്ട്രൈക്കാണ്. ആ ശരി പോവാം. അപ്പോൾ ഞാൻ അവിടെ എം ആറിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഫുള്ള് മറ്റേ ക്രിസ്മസ് പപ്പ, വലിയൊരു പപ്പാജി ഉണ്ട് ഇവിടെ, പപ്പാജി. ഓക്കെ പോയി എടുക്കട്ടെ. ഫുഡ് റെഡി ആകാൻ പറഞ്ഞ മെസ്സേജ് കാര്യം വന്നിട്ടുണ്ടായിരുന്നു. ഞാനല്ലേ ബി എസ് എല്ലിന് എടുത്തതിന് ശേഷമുള്ള അവസ്ഥ അത്. ഇതിന് മുന്നേ വേറെ സീനൊന്നും ഇല്ലായിരുന്നു. ബി എസ് എല്ലിന് എടുത്തതിന് ശേഷം ഇങ്ങനത്തെ ഓരോ മെസ്സേജ് കാര്യം വരാൻ തുടങ്ങി, സ്ലോ നെറ്റ്വർക്ക് കണക്ഷൻ പറഞ്ഞിട്ട്. ഒരു കാര്യമില്ലായിരുന്നു പോർട്ടിൻ്റെ, എന്തിൻ്റെ കേടാണോ എന്തോ. ഇതാണ് അവസ്ഥ ബി എസ് എല്ലിന് എടുത്തതിന് ശേഷം. അയ്യാ അയ്യേ. കേസ് അപ്പോൾ കസ്റ്റമർ ലൊക്കേഷനിൽ ഇപ്പോൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് കൊള്ളാം, കല്യാണ വീട് പോലെ ഉണ്ട് വീട്. ഓക്കെ, അപ്പോൾ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റമറെ വിളിക്കണം, കോളും പോകുന്നില്ല. റെയിനല്ലേ? എനിക്കിത് എന്തിൻ്റെ കുഴപ്പമായിരുന്നോ എന്തോ ബി എസ് എൻ എല്ലിലേക്ക് മാറ്റാൻ. നല്ല വൃത്തിക്ക് പോയിക്കൊണ്ടിരുന്നേനു, പൈസ കുറച്ച് കൂടുതലും പ്രശ്നമില്ല. ഇതിപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥയാണല്ലേ, ഇതാണ് അവസ്ഥ ഇപ്പോൾ ബി എസ് എൻ എല്ലിൽ. വേണ്ടില്ലായിരുന്നു മകളെ. അയ്യ അയ്യേ. വേറെ ഓർഡർ കൊടുത്തിട്ട് ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളായിട്ടോ. പക്ഷേ അതിനുശേഷം വേറെ ഓർഡറും കാര്യം വന്നിട്ടില്ല. അപ്പോൾ ഇതേപോലെ ഓർഡർ വരാത്ത ടൈമിലൊക്കെ ഞാനെന്ത് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ പെസ് കളിക്കും, പെസ്സല്ല ഈ ഫുട്ബോൾ കളിക്കും. അപ്പോൾ ഇതിനകത്ത് എനിക്ക് കുറച്ച് കാര്യം ചോദിക്കാനുള്ളത്, ഡൗട്ട് കാര്യം ചോദിക്കാനുള്ളത്, എൻ്റെ ടീം വെച്ച് കാണിച്ചു തരാം, സ്ക്രീൻഷോട്ട് ഇടാം. അപ്പോൾ അതിൽ എന്തൊക്കെ മാറ്റം വരുത്തേണ്ടതെന്ന് ഏതെങ്കിലും പെസ് മാസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടോ, ടീം ഒന്നും കൂടെ സെറ്റാക്കാനും. എന്താ അറിയില്ല, എനിക്ക് ലീഗ് ത്രീനെ അങ്ങോട്ട് കടക്കാനേ പറ്റുന്നില്ല. ത്രീ വരെ എത്തും, ത്രീനെ അങ്ങോട്ട് കടക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അതിൽ എന്തൊക്കെ മാറ്റം വരുത്തണമെന്ന് ഒന്ന് പറഞ്ഞോണ്ടാ. പക്ഷേ ഇതാണ് എൻ്റെ ടീം, ഇതാണ് എൻ്റെ ടീം. അപ്പോൾ ഇതിൽ എന്തൊക്കെ മാറ്റം വരുത്തേണ്ടത് ജസ്റ്റ് ഒന്ന് പറഞ്ഞോണ്ടാ കേട്ടോ. വാങ്ങിയ പുള്ളിക്കാരൻ എടുക്കുന്നത് കേട്ടോ. എനിക്ക് ഇവർ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, കമ്പനീൻ്റെ സി ഇ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു.
ഏ ആ ആ ആ നിങ്ങളെ അറിയാൻ വേണ്ടിയിട്ട്.
ഇല്ല, എന്നെ അറിയില്ല, അവര് വീഡിയോ കണ്ടിട്ട് മെസ്സേജ് അയച്ചതാ.
അല്ല, അത് അയച്ചാൽ അത് ഞങ്ങൾ പറഞ്ഞു ഇങ്ങനെ കൊടുത്ത കാര്യം പറഞ്ഞു.
ആ ആണല്ലേ, ആ ആ ആ
ഞങ്ങൾ നിങ്ങളെ ബില്ലവിടെ പോകുമല്ലോ, നിങ്ങളെ ഫോൺ നമ്പർ എല്ലാം പോകും. നിങ്ങളെ ഈ ബില്ല്, ഈ അടിച്ച ബില്ലില്ലേ, ഈ ബില്ല് നിങ്ങൾ ബാറ്ററി വാങ്ങിയ ബില്ല് എല്ലാം അവിടെ ഉണ്ടാവും.
ആ ഉണ്ടല്ലേ, ആ
ഞങ്ങളെ കമ്പ്യൂട്ടർ ഉണ്ടാവും, അവരെ കമ്പ്യൂട്ടർ ഉണ്ടാവും. ഇത് എറണാകുളത്തെ ഹെഡ് ഓഫീസ്. അപ്പോൾ ഞങ്ങൾ ഇതെല്ലാം കറക്റ്റാണ് ഇടപാട്.
ആ ഉം
എല്ലാം നിങ്ങളെ അറിയിക്കേണ്ട കാര്യങ്ങളൊക്കെ ഈ കമ്പനീൻ്റെ അറിയിക്കേണ്ട കാര്യങ്ങളും അറിയിച്ചിട്ടുണ്ട്.
അതാ അവരെനിക്ക് ഇനി ഇങ്ങോട്ട് മെസ്സേജ്, കമ്പനിയെ ഞാൻ പ്രൊഫൈൽ നോക്കിയപ്പോഴാണ് കണ്ടത് വാന് സി ഒ എന്ന് പറഞ്ഞിട്ട്, കമ്പനീൻ്റെ സി ഒ മെസ്സേജ്.
ആ ആ അതെ ആ ആ അതെ അതെ
എനിക്ക് സുഖമാണൊക്കെ ചോദിച്ച്, എന്തെങ്കിലും പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ചോദിച്ച് ഒക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ നമ്മളിപ്പോൾ ഭരണം ഇപ്പോൾ അടുത്ത സർവീസ് ഉണ്ട്. ഒന്നായിരം ഞങ്ങൾ കൊടുത്ത വണ്ടികളൊക്കെ ഇപ്പോൾ സർവീസ് വരും.
ആണല്ലേ, ആ ആ ആ ആ ആ ഏത് ഇതിൻ്റെ?
അപ്പോൾ ഞങ്ങളെ വിളിക്കും. ആ എല്ലാവരും നിങ്ങളൊക്കെ വിളിക്കും. ഞങ്ങളെ കമ്പനി ആൾ വരും. അങ്ങനെ നല്ല നല്ല അഭിപ്രായമല്ലേ?
ആ ഇത് നല്ല അഭിപ്രായം, കുറേ പേര് ചോദിക്കണ്ട് ഇത്.
ആ ഡെയിലി പോകണ്ടല്ലോ. ഇന്നലെയും പോയിക്കുന്നു, ഞാൻ പോയിക്കാം, ദിവസം പോകും.
ആ ഏത്?
ഇന്നൊരു വീഡിയോ എടുത്തു നമ്മൾ ഇതിൻ്റെ തന്നെ.
ആ ഇതില്ലേ,
ഇതല്ല ഇല്ല, ഇത് നമ്മളെ പരസ്യ.
ആ ഇത് വായിച്ചേ
Drive home the B M W three Series Grand Limousine at rupees forty-nine triple nine per month and enjoy additional benefits.
അത് ആര് ആ ഞാൻ വിചാ അയക്കൊന്നും വിചാരിച്ചില്ല, ഇത് കമ്പനി സി ഒക്കെ ആണല്ലോ, പുള്ളിക്കാരൻ പൈസ അയക്കും വിചാരിച്ചില്ല ഞാൻ.
ആ ആ അയക്കും. അല്ല, നമ്മളയക്കും, ബില്ല് അയക്കും. ആ ബില്ല് പറയാനെങ്കിൽ അയക്കും, എല്ലാവർക്കും അയക്കും.
ആ
നിങ്ങളത് നമ്മൾ പ്രത്യേകം പറഞ്ഞു, നിങ്ങളെ ഈ പ്രൊമോട്ട് ചെയ്യണ്ടല്ലേ, നിങ്ങളെ കുറച്ച് ആൾക്കാരെ കൊടുത്തില്ലേ, അത് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്.
ഉം. ആ ആ ആ ആ അതുകൊണ്ടായിരിക്കില്ലേ.
അപ്പോൾ അതുകൊണ്ട് അവർക്ക് വലിയ താല്പര്യമുണ്ട്, താല്പര്യമുണ്ട്.
ഞാൻ ഇപ്പം എന്തെങ്കിലും പറയുന്ന സമയത്ത് ഓരോ ഓക്കെ ഓക്കെ.
ആ
എന്നോട് ആദ്യം ചോദിച്ച് സൈക്കിൾ ഓക്കെ ആണ്, എന്തെങ്കിലും പ്രശ്നം കാര്യം കണ്ടു ചോദിച്ച്. വേറെ ബാറ്ററീൻ്റെ ഒരു ഇഷ്യൂ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ബാറ്ററി ഇങ്ങനെ ഇറക്കി ലോക്ക് വിടുന്നത്.
ആ ആ ആ ആ ആ
അപ്പോൾ അത് ടെക്നിക്കൽ ടീമായിട്ട് സംസാരിക്കുക, ഇത് കമ്പനി സി ഒ നേരിട്ട് സംസാരിക്കുന്നത് ഭയങ്കര അത്ഭുതം.
ആ അല്ല, നല്ല കമ്പനിയാണ്.
ഉം.
ഒരു ഒരു മാസത്തിൽ ഒരു എണ്ണൂറ് എഴുന്നൂറ് വണ്ടി വെക്കേണ്ടി വരും.
ആണല്ലേ?
ഓ, എറണാകുളം കംപ്ലീറ്റ് വണ്ടിയുള്ളത് ഈ സപ്ലൈക്ക് നിങ്ങളെ ബാങ്കിൽ തന്നെ സപ്ലൈ ഉണ്ട് വരും.
ആ ഉം ഉം ഉം.
ലാഭമല്ലേ, ചിലവില്ല.
ലാഭമാണ്, ചിലവില്ല. ഉം.
അതാണ് ചിന്തിക്കുന്നത്. പിന്നെ അൻപത് ഉറുപ്പ്യ എടുത്ത് വെച്ചാലും ദിവസം അൻപത് ഉറുപ്പ്യ എടുത്ത് വെച്ചാൽ ബാറ്ററി പോയി വാങ്ങി വാങ്ങാമല്ലോ.
മൂവായിരം ആ മതി.
വെറും അൻപത് ഉറുപ്പ്യ എടുത്ത് വെച്ചാൽ മതി. ആ ഒരു ഇതുമില്ല. അതാണ് വ്യത്യാസം.
ആ ആ അതാണ്.
അത് ജനങ്ങൾക്ക് അതിനെ പറ്റി അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലുള്ള ആൾക്കാരെ പ്രൊമോട്ട് ചെയ്യണം, എന്നാലേ അറിയുള്ളൂ.
ഉം ഉം ഉം.
നമ്മളിപ്പോൾ നല്ലോണം പ്രൊമോട്ട് ചെയ്തിട്ട് കച്ചവടം ഉണ്ടാക്കിയെടുത്തത്.
ഉം.
നമ്മളതിൽ അമിതമായ ഒരു കാര്യം ചെയ്ത് എല്ലാം കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യണം.
ആ
എല്ലാ ബില്ല് എല്ലാ കാര്യവും കറക്റ്റ് കമ്പനി അറിയിച്ചു എല്ലാ കാര്യം ചെയ്യാം.
ആ ആ
ഞാനില്ലെങ്കിൽ നിങ്ങൾക്ക് എല്ലാ സർവീസും കാര്യം കിട്ടണം. അതുകൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്.
ആ ഇങ്ങോട്ടല്ലേ?
എൻ്റെ വീട് റോഡാണ് പോകുന്നത്, ആ റോഡ് ഈ റോഡ് പോയാൽ ഇവിടെ ക്രിസ്ത്യൻസിൻ്റെ ഒരു മഠമുണ്ട്, താരാഭവൻ.
ആ ആ ആ അറിയാം അറിയാം.
അവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാൻ വലത്തോട് വലിയ റോഡ്. ആ റോഡിന് നാലാമത്തെ റോഡ് എൻ്റെ ലാസ്റ്റ് വീട് എൻ്റെ.
ആ ആ ഓക്കെ, ഞാൻ അവിടെ നെഞ്ചോട്ടേസാ.
ആ എനിക്കറിയാം.
ആ ആ ബില്ലുണ്ട്.
ഓ എന്നാ മോൻ പോയിക്കോ, പണി നടക്കട്ടെ.
ശരി, കാണാം.
ഓക്കെ കേട്ടോ, എന്താണ്ട് വരി കേട്ടോ.
ഓക്കെ
ഓക്കെ.
പോയരേ. ഗായ്സ്, അപ്പോൾ ഈ പുള്ളിക്കാരനാട്ടോ എനിക്ക് സൈക്കിള് തന്നത്. ഞാൻ സൈക്കിൾ അന്വേഷിച്ച് നടക്കുന്ന ടൈമിൽ ഞാൻ ആദ്യം ടൗൺ ഭാഗത്തേക്ക് പോയി നോക്കി. അതൊക്കെ കഴിഞ്ഞ് ലാസ്റ്റാണ് ഈ പുള്ളി എന്തോ പൊട്ടിയല്ലോ. ആ അപ്പോൾ ലാസ്റ്റ് ഒന്ന് കാരന്തൂരം കൂടെ പോയി നോ പോയി നോക്കാന്നുള്ളൊരു മൈൻഡിലാണ് അവിടെ ഈ പോകുന്നത്. അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ ഈ സൈക്കിള് കാണുന്നതും. അന്ന് തന്നെ ഞാൻ ഫുൾ എമൗണ്ട് കൊടുത്ത് പിറ്റേ ദിവസം ഇറക്കി സൈക്കിള്. പക്ഷെ പുള്ളിക്കാരൻ നല്ലതായിരുന്നു കേട്ടോ, ഏത് ഒക്കെ നല്ല സപ്പോർട്ടായിരുന്നു, ഇറക്കാനും അതിന് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യം വെച്ച് തരാനും ഒക്കെ നല്ല സപ്പോർട്ട്. ഇടയ്ക്ക് വിളിക്കും സർവീസ് എന്തെങ്കിലും ഉണ്ടോ ചോദിച്ചിട്ട്. ഞാൻ പിന്നെ വരുത്തി ഡയറക്റ്റ് വരുത്തിക്കുന്നുണ്ട്, കമ്പനിയിൽ തന്നെ ഡയറക്റ്റ് വരുത്തിക്കുന്നതുകൊണ്ട് എനിക്ക് പിന്നെ ആ പ്രശ്നം വരുന്നില്ല. അയ്യോ, ഈ കമ്പനീസ് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ബൈക്കിൻ്റെ അവസ്ഥ എന്താ, സൈക്കിളിൻ്റെ അവസ്ഥ എന്താ, ഓക്കെ ആണോ അങ്ങനെയൊക്കെ ചോദിച്ചിട്ട്. അത് കേട്ടപ്പോൾ ഭയങ്കര ഹാപ്പി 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 ഹാപ്പി, ഭയങ്കര ഹാപ്പി. ഞാനൊരു കമ്പനീൻ്റെ സി ഇ ഒക്കെ മെസ്സേജ് അയക്കാൻ പറഞ്ഞാൽ വലിയ കാര്യമില്ലേ. മാത്രമല്ല പുള്ളിക്കാരനെ ഇൻസ്റ്റയിലും ഫോളോ ചെയ്യുന്നുണ്ട്, അത് അതിലും വലിയ കാര്യം.
നമ്മൾ ഒറ്റ ചാർജിൽ എത്ര കിട്ടും?
അമ്പത് കിലോമീറ്റർ.
അമ്പത് കിലോമീറ്റർ അല്ലേ?
അറുപത് പറയുന്നത്, എനിക്ക് അമ്പത് കിട്ടുന്നുണ്ട്.
എത്ര മണിക്കൂറാ?
മൂന്നര മണിക്കൂർ.
മൂന്നര മണിക്കൂർ കുത്തിയിട്ടാലേ അല്ലേ? അമ്പത് കിലോമീറ്റർ കിട്ടും. അല്ലാത്തടത്തും ചവിട്ടുകയും ചെയ്യാം അല്ലേ?
ആ
ആ, ഇതിന് വേറെ മെയിൻ്റനൻസ് ഒന്നും ഇല്ലല്ലോ?
ബ്രേക്ക് പാഡ് മാറ്റാനേ ഉള്ളൂ, വേറെ മെയിൻ്റനൻസ് ഒന്നുമില്ല.
അത്രേ ഉള്ളൂ അല്ലേ?
സാധാ സൈക്കിളിൻ്റെ മെയിൻ്റനൻസ് തന്നെ.
ബ്രേക്ക് പാഡ് എങ്ങനെ സൈക്കിൾ ഷോപ്പിൽ നിന്ന് മാറ്റി തരുമോ അല്ലെങ്കിൽ എന്നാ ഏത് നമ്മൾ സാധാ സൈക്കിളിൻ്റെ കട്ടല്ല അതന്നെ?
ഓ, സൈക്കിൾ ഷോപ്പിൽ മാറ്റൂ. ഓ, സാധാ അതന്നെ. ആ, ഡിസ്ക് ഡിസ്ക് വരുന്നതിൻ്റെ
ആഹാ, ഡിസ്ക് വരുന്നത്. ആ ശരി ശരി, ഓക്കെ. ആ മൂന്നര മണിക്കൂറല്ലേ? എത്ര? മുപ്പത്താറായിരോ?
മുപ്പത്താറായിരം.
അപ്പോൾ അതിനല്ല എനിക്ക് ടൂ വീലർ ഇല്ലേ ലാഭം അല്ലല്ലേ?
ടൂ വീലർ പിന്നെ എത്ര, എൺപത് അങ്ങനെ വേണ്ടേ
ആ, മാത്രമല്ല പെട്രോൾ അടിക്കണല്ലോ.
പെട്രോൾ.
എനിക്കിപ്പോൾ ഡെലിവറി ഏടാ ഡോമിനോസിലാ ഈ ഡെലിവറി ചെയ്യാ?
എങ്ങനെ? swiggy swiggy
ആ, ഇതെന്താ ക്യാമറ
ആ യൂട്യൂബിൽ വീഡിയോ ചെയ്യുന്നുണ്ട് ഞാൻ.
ഇവിടെയുണ്ട്? ആ, യൂട്യൂബറും കൂടിയാണ് അല്ലേ? എന്താ എൻ്റെ channel?
Aswin S C L T S C L T
Ashwin S C L T. Okay okay okay. എവിടെ അത്? ആ, ഈ മറ്റേ എന്താണ് സ്വിഗ്ഗി? ആ, okay okay.
Swiggy Swiggy. ആ,
അപ്പോൾ അമ്പത് കിലോമീറ്ററിൻ്റെ മേലെ ഓടണം എന്ത് ചെയ്യും?
പിന്നെ ചവിട്ട.
പിന്നെ ചവിട്ടി ആക്കണ്ടേ?
അല്ല, രണ്ട് ബാറ്ററി ഉണ്ട് എനിക്ക്.
ആ,
ഒന്ന് എക്സ്ട്രാ വാങ്ങിയിട്ടുണ്ട്.
എക്സ്ട്രാ വാങ്ങിക്കുന്നില്ലേ?
ആ, അതിന് പതിനെട്ട്
അതിനെന്ത് വില ഉണ്ട്? പതിനെട്ട് എക്സ്ട്രാ. ആ, അപ്പോൾ ഇത് ചാർജ് തീർന്ന അടുത്ത ഈ ഫിറ്റാക്കി ചെയ്യാ, അപ്പോൾ അതിലൊരു അമ്പത് കിട്ടും.
പതിനെട്ടും ചാർജർ ഒരു മൂന്ന് എണ്ണൂറും വരും. ആ, അത് അമ്പത് കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഒരു ഹൺഡ്രഡ് ഒക്കെ ഓടുള്ളൂ അല്ലേ ദിവസം?
ഓ ഇല്ല, ഞാൻ അതായത് ഞാൻ രാവിലെ മുതൽ ഒരു രണ്ട് മണി മൂന്ന് മണി വരെ ഓടും. എന്നിട്ട് പിന്നെ ചാർജ് ചെയ്യും.
ആ ആ ആ,
പിന്നെ ഒരു ആറ് മണിക്ക് അടുത്ത ഓടും. അതൊരു മൂന്ന് മണിക്കൂർ ഗ്യാപ്പിൽ ചാർജ് ചെയ്യും.
ചാർജ് ചെയ്യും അല്ലേ?
ആ, പിന്നെ രാത്രി ഓടും.
ആ,
അങ്ങനെ
ഡെലിവറി തന്നെ പരിപാടി വേറെ
എല്ലാം ബി എം ഡബ്ല്യൂലാ.
ബി എം ഡബ്ല്യൂൻ്റെ കമ്പനിയിലാ?
ജൂനിയർ എഞ്ചിനീയറാ ചെന്നൈയിൽ.
ആഹാ,
അപ്പോൾ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഇറ്റലിക്ക് പോകുന്ന. അപ്പം അതിന് മുന്നേ യൂട്യൂബിൽ നിന്ന് ക്ലിക്ക് ആവുകയാണെങ്കിൽ ഇവിടെ നിൽക്കാനുള്ള പ്ലാനിൽ ഇറങ്ങിയതാ.
ആ ശരി ശരി. അങ്ങനെ അവിടുന്ന് ഇനി ഇറ്റലിക്ക് പോകാൻ നിൽക്കുക.
ആ, അവിടെ നിന്ന് ഇറ്റലി പോകാൻ നിൽക്കാം. ജൂലൈ ഒക്കെ ആകുമ്പോൾ പോകും.
അപ്പോൾ എന്തിനാ ഇപ്പോൾ ഇതിപ്പോൾ ഈ ലീവിലാ, വെക്കേഷനിലപ്പോൾ
അല്ല, ഞാൻ ഈ പേപ്പർ വർക്കും പിന്നെ എനിക്ക് പാസ്പോർട്ട് പോലീസ് വെരിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്.
ചെയ്യാനുണ്ട്? ആ
അപ്പോൾ അത് കഴിഞ്ഞിപ്പോൾ എനിക്ക് Mail തിരിച്ച് ചെന്നൈയിലേക്ക് തന്നെ പോകണം.
ആ
പോയി ഒരു ജൂലൈ ആകുമ്പോൾ പോവും. അപ്പോൾ അതിന് മുന്നേ എന്തെങ്കിലും ക്ലിക്ക് ആവുകയാണെങ്കിലോ.
ആ ആ ഇറ്റലിക്ക് പോകാണ്ടല്ലേ?
ആ, പോകണ്ടല്ലോ, ഇവിടെ നിന്ന് നിന്നാൽ മതിയല്ലോ.
ആ, എന്താ പേരെന്താ?
അശ്വിൻ.
അശ്വിൻ്റെ. ആ, ഞാനിത് കണ്ടപ്പോൾ ഇവനെ ഒരു വണ്ടി ഇങ്ങനത്തെ ഒന്ന് വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങനെ ചോദിച്ചതാ.
ആ,
സാധാ ആക്സിലേറ്റർ തന്നെ, ഗിയറൊക്കെ ഓട്ടോമാറ്റിക്കായിട്ട് വിടുക
ആക്സിലേറ്റർ ഇത് അല്ലല്ല, ഗിയർ സാധാ ഗിയർ സൈക്കിൾ തന്നെ. അതിൽ ഇലക്ട്രിക് മോട്ടർ കൊണ്ടുവന്നു, അത്രേ ഉള്ളൂ.
കൊണ്ടുവന്നു. Okay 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 okay. ഇത് അതിൻ്റെ ഈ ചാർജ് കുറയുന്നതനുസരിച്ച് ഇങ്ങനെ കാണിക്കോ ഡിജിറ്റൽ?
എന്താ ഇതിനകത്തിപ്പോൾ ചാർജിൻ്റെ ഇതുണ്ടാവും, എത്ര കിലോമീറ്റർ ഓടി എന്നുള്ളത്, എത്ര ടൈം ഇപ്പോൾ അത് ഓണാക്കി വെച്ച്, അങ്ങനെ അങ്ങനെ അങ്ങനെ.
ഓക്കെ. ആ ആ, ഇപ്പോൾ ഇതെടുത്തതിന് ശേഷം ടയറൊന്നും മാറ്റിയിട്ടൊന്നുമില്ലല്ലോ? മാറ്റിയില്ല.
ഇല്ലല്ല,
Okay, thank you so much.
ശരി.
ശരി.
ഏ
എങ്കേയോ
മോനെ
ഓണാണ്.
അപ്പൊ അങ്ങനെ
അതെ
ഓ ഞാൻ ഞാൻ ഈ ട്രൗസർ പോലും ഇട്ടില്ല.
രാമനാട്ടൊക്കെ വെറുതെ പറഞ്ഞാൽ ഞാൻ അവിടെ
ഓണാ. എങ്ങോട്ടാ?
ബേബീൻ്റെ അവിടെ ബേബീൻ്റെ അവിടെ
നല്ലതാ.
മെമ്പറുണ്ടല്ലോടാ.
ആര്?
ക്യാമറ ഓണാട്ടോ.
ക്യാമറ ഓണാ?
അത് വരല്ലേ.
എടാ മുത്തോണി, ഇത് എവിടെ വാങ്ങിച്ചേ?
ഇത് മറ്റേ പാലക്കൽ പമ്പില്ലേ കാരന്തൂര്, അതിൻ്റെ ഓപ്പോസിറ്റ് അമൃത ഏജൻസി.
ആ അമൃത ആ എന്നാ ശരിയാ.
ശരി.
ഓക്കേടാ. ഓർഡറിലാ.
അറിയില്ല ഇവിടുന്ന് എടുക്കണമെങ്കിൽ.
ഒരു അമ്പത് കിലോമീറ്റർ ഇട്ടിങ്ങനെ ചത്തൂലേ?
ഏ
ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ പോകാണ്ട് പറഞ്ഞാല് രാമനാട്ടർക്കൊക്കെ ആണെങ്കിൽ കഴിഞ്ഞ ഇടിനെ എവിടുന്ന്?
വേണ്ടെങ്കിൽ എനിക്ക് യൂണിവേഴ്സിറ്റി കിട്ടീന് ഇവിടുന്ന് പന്തീരങ്കാവുന്ന്.
യൂണിവേഴ്സിറ്റിയോ?
ഞാൻ പോയില്ല, ഞാൻ റിജക്ട് ചെയ്ത്.
ഭ്രാന്തോ? ഹായ് റിസ്വാൻജി,
How are you?
What you want?
വാ എൻ്റെ മോനെ, തലങ്ങും വിലങ്ങും പട്ടികളാണല്ലോ ഇവിടെ. ഓ അയ്യോ.